ആകാശവാണി പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് മിസോറാം, മണിപ്പൂർ, അസം സംസ്ഥാനങ്ങൾ സന്ദർശിക്കും. വിവിധ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യും. നേപ്പാളിൽ ഇടക്കാല പ്രധാനമന്ത്രിയായി മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കർക്കി അധികാരമേറ്റു. പലസ്തീൻ പ്രശ്നം സമാധാനപരമായി പരിഹരിക്കുന്നതിനുള്ള ന്യൂയോർക്ക് പ്രഖ്യാപനത്തെ UN പൊതുസഭയിൽ അനുകൂലിച്ച് ഇന്ത്യ. വ്യാപാര സ്ഥാപനങ്ങളുമായുള്ള UPI പണമിടപാട് പരിധി വർദ്ധിപ്പിക്കുമെന്ന് National Payment Corporation of India. 15-ാം Kerala നിയമസഭയുടെ 14-ാം സമ്മേളനത്തിന് മറ്റന്നാൾ തുടക്കം. ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ഒമാനെതിരെ പാകിസ്ഥാന് ജയം. നാളെ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നു മുതൽ മറ്റന്നാൾ വരെ മിസോറാം, മണിപ്പൂർ, അസം, പശ്ചിമബംഗാൾ, ബീഹാർ സംസ്ഥാനങ്ങൾ സന്ദർശിക്കും. ഇന്ന് ശ്രീ മോദി മിസോറാം, മണിപ്പൂർ, അസം സംസ്ഥാനങ്ങളാണ് സന്ദർശിക്കുക. മിസോറാമിൽ 9,000 കോടിയിലധികം രൂപയുടെ വിവിധ വികസന പദ്ധതികൾക്ക് തറക്കല്ലിടുകയും ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്യും. മണിപ്പൂരിൽ 8,500 കോടിയിലധികം രൂപയുടെ വിവിധ വികസന പദ്ധതികളും അദ്ദേഹം നാടിന് സമർപ്പിക്കും. തുടർന്ന് അസമിലെത്തുന്ന പ്രധാനമന്ത്രി തലസ്ഥാന നഗരമായ ഗുവാഹത്തിയിൽ ഡോക്ടർ ഭൂപൻ ഹസാരികയുടെ 100-ാം ജന്മവാർഷിക ആഘോഷങ്ങളിൽ പങ്കെടുക്കും. തിങ്കളാഴ്ച പശ്ചിമബംഗാൾ തലസ്ഥാനമായ കൊൽക്കത്തയിൽ 16-ാമത് കമ്പൈൻഡ് കമാൻഡേഴ്സ് കോൺഫറൻസ് ശ്രീ മോദി ഉദ്ഘാടനം ചെയ്യും. ബീഹാറിൽ പൂർണിയ വിമാനത്താവളത്തിന്റെ പുതിയ ടെർമിനൽ കെട്ടിടവും പ്രധാനമന്ത്രി മോദി ഉദ്ഘാടനം ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ബൈരാബി സൈരംഗ് റെയിൽവേ പാത മിസോറാമിന് ചരിത്രപരമായ ഒരു നാഴികക്കല്ലാണെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. 3 എക്സ്പ്രസ് ട്രെയിനുകളും പ്രധാനമന്ത്രി ഇന്ന് ഫ്ളാഗ് ഓഫ് ചെയ്യും. പുതിയ റെയിൽവേ പാത ഗതാഗതം മെച്ചപ്പെടുത്തുകയും മിസോറാമിലെ ജനങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു.
This project has been constructed under great challenges. So there is a new tunneling method which has been created in this project from Bairabi to Sairang. In a distance of 51 kilometers, there are 45 tunnels and 55 bridges. So these are very complex projects. One of the bridges is actually taller than the Qutub Minar. Tomorrow morning we'll be starting three trains. One is Rajdhani Express to Delhi. Second is Kolkata. We are connecting Tri-Weekly Express. Then Mizoram Express to Guwahati as a daily express.
നേപ്പാളിൽ ഇടക്കാല പ്രധാനമന്ത്രിയായി മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കർക്കി അധികാരമേറ്റു. നേപ്പാളിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയാണ് കർക്കി. ഇന്നലെ രാത്രി പ്രസിഡന്റ് രാമചന്ദ്ര പൌഡൽ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ജൻസി പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുമായി നടത്തിയ 3 ദിവസത്തെ ചർച്ചകൾക്കൊടുവിലാണ് സുശീല കർക്കിയെ പ്രധാനമന്ത്രിയാക്കാൻ തീരുമാനമായത്. നേപ്പാളിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് കൂടിയാണ് സുശീല കർക്കി. നേപ്പാളിലെ ഇടക്കാല സർക്കാർ രൂപീകരണത്തെ സ്വാഗതം ചെയ്ത് ഇന്ത്യ. നേപ്പാളിൽ സമാധാനവും സ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിന് സർക്കാർ രൂപീകരണം സഹായകമാകുമെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അഭിപ്രായപ്പെട്ടു. ഇന്ത്യ നേപ്പാൾ ക്ഷേമത്തിനായി പ്രവർത്തിക്കുമെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം നേപ്പാൾ അതിർത്തിയിൽ കുടുങ്ങിയ മലയാളി തീർത്ഥാടകരിലെ 15 പേരുടെ സംഘം കേരളത്തിൽ തിരിച്ചെത്തിയതായി കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ അറിയിച്ചു. പലസ്തീൻ പ്രശ്നം സമാധാനപരമായി പരിഹരിക്കുന്നതിനും ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പിലാക്കുന്നതിനുമുള്ള ന്യൂയോർക്ക് പ്രഖ്യാപനത്തെ UN പൊതുസഭയിൽ അനുകൂലിച്ച് ഇന്ത്യ. ഫ്രാൻസ് ഇന്നലെ അവതരിപ്പിച്ച പ്രമേയത്തെ 142 രാജ്യങ്ങൾ അനുകൂലിച്ചപ്പോൾ 10 രാജ്യങ്ങൾ എതിർത്തു. 12 രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു.
ഇന്ത്യയുടെ സംസ്കാരത്തിന്റെയും സാഹിത്യത്തിന്റെയും ബോധത്തിന്റെയും ശബ്ദമായി ജ്ഞാനഭാരതം മിഷൻ മാറുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ന്യൂഡൽഹിയിൽ നടന്ന ജ്ഞാനഭാരതം അന്താരാഷ്ട്ര സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഗ്യാൻഭാരതം പോർട്ടലിന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു.
ज्ञान भारतम मिशन भारत की संस्कृति, साहित्य और चेतना का उद्घोष बनने जा रहा है। हजारों पीढ़ियों का चिंतन मनन, भारत के महान ऋषियों, आचार्यों और विद्वानों का बोध और शोध, हमारी ज्ञान परंपराएं, हमारी वैज्ञानिक धरोहरें, ज्ञान भारतम मिशन के जरिए हम उन्हें डिजिटाइज करने जा रहे हैं। मैं इस मिशन के लिए सभी देशवासियों को बधाई देता हूं।
വ്യാപാര സ്ഥാപനങ്ങളുമായുള്ള UPI പണമിടപാട് പരിധി വർദ്ധിപ്പിക്കുമെന്ന് National Payment Corporation of India. തിങ്കളാഴ്ച മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. ഇതോടെ തിരഞ്ഞെടുത്ത വിഭാഗങ്ങളിൽ ഉപയോക്താക്കൾക്ക് ഒരു ദിവസം 10 ലക്ഷം രൂപ വരെയുള്ള UPI അധിഷ്ഠിത വ്യാപാര ഇടപാടുകൾ നടത്താൻ സാധിക്കും. അതേസമയം വ്യക്തികൾക്കിടയിലെ കൈമാറ്റ പരിധി പ്രതിദിനം 1 ലക്ഷം രൂപയായി തുടരും. പുത്തൻ തലമുറ GST പരിഷ്കാരങ്ങളിലൂടെ ഉപഭോക്തൃ ഉൽപ്പന്നങ്ങളുടെയും സ്റ്റേഷനറികളുടെയും വില കുറയുമെന്നും ഇത് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഏറെ ഗുണം ചെയ്യുമെന്നും കേന്ദ്ര സർക്കാർ. ചീസ്, ബിസ്ക്കറ്റ്, ചോക്ലേറ്റ് എന്നിവയുൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളുടെ GST 5% കുറച്ചു. മുൻകൂട്ടി തയ്യാറാക്കിയ ഭക്ഷ്യവസ്തുക്കൾ, പാൽ, ബ്രെഡ്, ബ്രാൻഡ് ചെയ്യാത്ത അരി, ഗോതമ്പ്, പയർവർഗ്ഗങ്ങൾ എന്നിവ ഇപ്പോൾ GST സ്ലാബിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. Pencil, sharpener, crayon, eraser, notebook തുടങ്ങിയവയെ GSTയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്നും സർക്കാർ അറിയിച്ചു. GST പരിഷ്കാരങ്ങളിലൂടെ റോഡ് ഗതാഗതത്തിനും ഓട്ടോമൊബൈൽ മേഖലയ്ക്കും വൻ ഉണർവ് ലഭിക്കുമെന്ന് കേന്ദ്രം. താങ്ങാനാവുന്ന വിലയ്ക്ക് വാഹനങ്ങൾ ലഭ്യമാക്കുന്നതിനും ചരക്ക് നീക്കം വർദ്ധിപ്പിക്കുന്നതിനും പരിഷ്കരണം സഹായകമാകും. ഡെറാഡൂണിലെ ഇന്ത്യൻ സൈനിക അക്കാദമിയിലെ പരിശീലനത്തിനിടെ ജീവൻ നഷ്ടമായ തിരുവനന്തപുരം പാപ്പനംകോട് സ്വദേശിയായ ഓഫീസർ കേഡറ്റ് S ബാലുവിന്റെ ഭൌതിക ശരീരം തലസ്ഥാനത്തെത്തിച്ചു. പാങ്ങോട് മിലിറ്ററി സ്റ്റേഷനിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും സംസ്ഥാന സർക്കാർ പ്രതിനിധികളും ചേർന്ന് ഭൌതികദേഹം ഏറ്റുവാങ്ങി. ഇന്ന് രാവിലെ ഭൌതികദേഹം അദ്ദേഹത്തിന്റെ വസതിയിലെത്തിക്കും. തിരുവനന്തപുരം തൈക്കാട് ശാന്തികവാടത്തിൽ പൂർണ്ണ സൈനിക ബഹുമതികളോടെ സംസ്കരിക്കും. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്നും.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
15-ാം കേരള നിയമസഭയുടെ 14-ാം സമ്മേളനത്തിന് മറ്റന്നാൾ തുടക്കമാകും. ഒക്ടോബർ 10 വരെ നീളുന്ന സമ്മേളന കാലയളവിൽ 12 ദിവസമാണ് സഭ ചേരുക. കോഴിക്കോട് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരാളെ കൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മലപ്പുറം അരീക്കോട് സ്വദേശി 10 വയസ്സുള്ള കുട്ടിക്കാണ് പുതുതായി രോഗബാധ റിപ്പോർട്ട് ചെയ്തത്. 11 പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത്. ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ദുബായിൽ ഇന്നലെ നടന്ന ഗ്രൂപ്പ് എ മത്സരത്തിൽ ഒമാനെ 93 റൺസിന് പരാജയപ്പെടുത്തി പാകിസ്ഥാൻ. ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാൻ 7 വിക്കറ്റ് നഷ്ടത്തിൽ 160 റൺസ് നേടി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഒമാൻ 16 ഓവറിൽ 67 റൺസ് നേടി. ഇന്ന് നടക്കുന്ന മത്സരത്തിൽ ബംഗ്ലാദേശ് ശ്രീലങ്കയെയും നാളെ ഇന്ത്യ പാകിസ്ഥാനെയും നേരിടും.
ഇന്നലെ സമർഖണ്ഡിൽ നടന്ന ഫിഡെ ഗ്രാൻഡ് സ്വിസിന്റെ എട്ടാം റൌണ്ടിൽ ഗുകേഷ് ദൊമ്മരാജു ദിവ്യ ദേശ്മുഖ് മത്സരം സമനിലയിൽ. 8 റൌണ്ടുകൾ പിന്നിടുമ്പോൾ 4 പോയിന്റുമായി ദിവ്യ മുന്നിലാണ്. മറ്റ് മത്സരങ്ങളിൽ വിദിത് ഗുജറാത്തി, വൈശാലി രമേശ് ബാബു എന്നിവർ പരാജയപ്പെട്ടു. ഹോങ്കോങ് ഓപ്പൺ ബാഡ്മിന്റണിൽ സായിരാജ് ചിരാഗ് ഷെട്ടി സഖ്യം ഇന്ന് ചൈനീസ് സഖ്യത്തെ നേരിടും. രാവിലെ 8:20-നാണ് മത്സരം. പുരുഷ സിംഗിൾസ് സെമിയിൽ ഇന്ത്യയുടെ ലക്ഷ്യ സെന്നും ഇന്ന് മത്സരത്തിനിറങ്ങും. രാജ്യത്തിന്റെ വിശ്വസ്ത പങ്കാളി, തന്ത്രപരമായ സഖ്യകക്ഷി എന്ന നിലയിൽ എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന നല്ല സുഹൃത്തായി യൂറോപ്പിനെ കണക്കാക്കുന്നതായി കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ. ന്യൂഡൽഹിയിൽ ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാറിനെക്കുറിച്ചുള്ള സംയുക്ത മന്ത്രിതല യോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു കേന്ദ്രമന്ത്രി. ലോകത്ത് യൂറോപ്യൻ യൂണിയന്റെ സ്വാധീനം വർദ്ധിക്കുന്നതായും ശ്രീ ഗോയൽ പറഞ്ഞു.
I think it's important that we look upon this relationship not purely from the lens of what we can do to expand trade between Europe and India, but for the larger impact this partnership can have worldwide. Her Excellency President Ursula von der Leyen had very rightly said, and I'd like to quote, "In an era of conflicts and intense competition, you need trusted friends. For Europe, India is such a friend."
Russian എണ്ണ വാങ്ങിയതിന് ഇന്ത്യയ്ക്ക് മേൽ ഉയർന്ന തീരുവ ചുമത്താനുള്ള തീരുമാനം ഇന്ത്യയുമായുള്ള ബന്ധത്തെ വഷളാക്കിയെന്ന് സമ്മതിച്ച് US president Donald Trump. അതേസമയം നടന്നുകൊണ്ടിരിക്കുന്ന വ്യാപാര ചർച്ചകളിൽ അദ്ദേഹം ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. ഇന്ത്യയ്ക്ക് മേൽ 50% തീരുവ ചുമത്തുന്നത് എളുപ്പമല്ലെന്ന് ഒരു സ്വകാര്യ TV ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞു. ഇന്ത്യയുടെ 15-ാമത് ഉപരാഷ്ട്രപതിയായി സ്ഥാനമേറ്റ CP രാധാകൃഷ്ണന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശംസകൾ അറിയിച്ചു. രാഷ്ട്ര നിർമ്മാണത്തിനും സാമൂഹിക സേവനത്തിനുമായി ജീവിതം സമർപ്പിച്ച വ്യക്തിയാണ് CP രാധാകൃഷ്ണനെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. രാഷ്ട്രപതി ഭവനിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുത്തു. 2024-25 സാമ്പത്തിക വർഷത്തിലെ ആദായ നികുതി റിട്ടേണുകൾ സമർപ്പിക്കാൻ മറ്റന്നാൾ വരെ അവസരം. വൈകിയുള്ള നികുതി സമർപ്പണത്തിന് പിഴയും പലിശയും ഈടാക്കും. കേരളത്തിന്റെ ആദ്യ സമഗ്ര നഗര നയം രൂപീകരിക്കുന്നതിനായി ഇന്നലെ കൊച്ചിയിൽ തുടങ്ങിയ 2 ദിവസത്തെ അർബൻ കോൺക്ലേവിന് ഇന്ന് സമാപനമാകും. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിച്ച കോൺക്ലേവിൽ മന്ത്രി MB Rajesh അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര നഗരകാര്യമന്ത്രി മനോഹർ ലാൽ ഖട്ടർ ചടങ്ങിൽ മുഖ്യാതിഥിയായി. കൊല്ലം റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിന്റെ ഭാഗമായി ഇന്ന് മുതൽ 65 ദിവസത്തേക്ക് ട്രെയിൻ ഗതാഗതത്തിൽ നിയന്ത്രണം. കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെ പ്രധാന പാതകളിലൂടെ ട്രെയിനുകൾ 20 മിനിറ്റ് വരെ വൈകി ഓടാൻ സാധ്യതയെന്ന് റെയിൽവേ അറിയിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് മിസോറാം, മണിപ്പൂർ, അസം സംസ്ഥാനങ്ങൾ സന്ദർശിക്കും. വിവിധ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യും. നേപ്പാളിൽ ഇടക്കാല പ്രധാനമന്ത്രിയായി മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കർക്കി അധികാരമേറ്റു. പലസ്തീൻ പ്രശ്നം സമാധാനപരമായി പരിഹരിക്കുന്നതിനുള്ള ന്യൂയോർക്ക് പ്രഖ്യാപനത്തെ UN പൊതുസഭയിൽ അനുകൂലിച്ച് ഇന്ത്യ. വ്യാപാര സ്ഥാപനങ്ങളുമായുള്ള UPI പണമിടപാട് പരിധി വർദ്ധിപ്പിക്കുമെന്ന് National Payment Corporation of India. 15-ാം Kerala നിയമസഭയുടെ 14-ാം സമ്മേളനത്തിന് മറ്റന്നാൾ തുടക്കം. ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ഒമാനെതിരെ പാകിസ്ഥാന് ജയം. നാളെ ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം. വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം ഉച്ചയ്ക്ക് 12:30-ന്.